അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്നും ഐശ്വര്യം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു ദിവസം എനിക്കൊരു മിനിറ്റ് നിങ്ങൾ തരുമോ? ഒരു മിനിറ്റ് എനിക്കല്ല, എൻ്റെയും നിങ്ങളുടെയും റബ്ബായ അള്ളാഹുവിന് ഒരു മിനിറ്റ് തരും. ഒരു മിനിറ്റ് നിങ്ങൾ തരുമോ? തരും എന്നുള്ളവർ മാത്രം ഇതൊന്ന് കേൾക്കുക. നോക്കൂ, നിങ്ങൾ ഇത് കേട്ടാൽ ഉറപ്പാണ് നിങ്ങൾക്ക് ചൊല്ലണം ചൊല്ലണമെന്ന് തോന്നും. കാരണം അത്രയും ഐശ്വര്യം ജീവിതത്തിൽ സന്തോഷവും ഉണ്ടാകും. നമുക്ക് ഇടയ്ക്കൊക്കെ രോഗം വരും, പ്രയാസം വരും, വിഷമങ്ങളുണ്ടാകും, ഐശ്വര്യമില്ലാത്ത അവസ്ഥയുണ്ടാകും. അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ ഒരു മാർഗമുണ്ട്. മഹാന്മാർ അവരുടെ കിതാബുകൾ, യൂസുഫ് നബ്ഹാനി റഹിമഹുല്ലാ അവരുടെ കിതാബുകളിലൊക്കെ പറഞ്ഞ, മഹാന്മാരൊക്കെ അവരുടെ കിതാബുകളിൽ പ്രത്യേകം രേഖപ്പെടുത്തിയ ഒരു കാര്യം, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മ. ആ ഇസ്മിനെ നിങ്ങൾ നിത്യമായി ചൊല്ലണം ഒരു നിശ്ചിത ദിവസം. നോക്കൂ, ഇസ്മ ഏതാണ് എന്ന് ഞാൻ ആദ്യമൊന്ന് പറയാം. അസീസ് എന്ന ഇസ്മാണ്. അസീസ്, യാ അസ് ആ ആ അസീസിൻ്റെ കൂടെ യാ അസീസു യാ അള്ളാ എന്ന ഇസ്മ നിങ്ങൾ യാ അസീസു എന്ന് യാ അസീസു യാ അള്ളാ എന്ന ഇസ്മ നിങ്ങൾ നാൽപ്പത് തവണയാണ് ഒരു ദിവസം ചൊല്ലേണ്ടത്. അതായത് ഒരു മിനിറ്റ് മതി. ya azeez ya allah, ya azeez ya allah, ya azeez ya allah നാൽപ്പത് വട്ടം. അങ്ങനെ എത്ര ദിവസം ചൊല്ലണം? നാൽപ്പത് ദിവസം ചൊല്ലണം. ശ്രദ്ധിച്ച് കേൾക്കണം മുഴുവനായിട്ട്. ya azeez ya allah എന്ന ഇസ്മ നാൽപ്പത് ദിവസം ചൊല്ലണം. ഒരു ദിവസം നാൽപ്പത് വട്ടം ചൊല്ലണം. ഇങ്ങനെ നിത്യമായി ചൊല്ലുക. അതിൻ്റെ ഇടക്ക് നിങ്ങൾ ഒരു പത്ത് ദിവസം കഴിഞ്ഞൊന്ന് നിന്ന് പോയാൽ, മറന്നു പോയാൽ പിന്നെ വീണ്ടും ആദ്യം മുതൽ തുടങ്ങണം. പിന്നെ നാൽപ്പത് ദിവസം ആദ്യം മുതലേ ചൊല്ലണം. അത് അതായത് ഇടക്ക് നിന്ന് പോകരുത് എന്നർത്ഥം. ഇത് മെൻസസുള്ള സ്ത്രീകൾക്കൊക്കെ ചൊല്ലാം കേട്ടോ. അള്ളാഹുവിൻ്റെ ഇസ്മാണ് ഇത്, ഖുർആനല്ല. അതുകൊണ്ട് മെൻസസുള്ള സ്ത്രീകൾക്കൊക്കെ ചൊല്ലാം, ശുദ്ധിയില്ലാത്ത പെണ്ണ് സ്ത്രീകൾക്കൊക്കെ ചൊല്ലാം. അപ്പോൾ ya azeez ya allah, ya azeez ya allah എന്ന് നിത്യമായി നിങ്ങൾ ചൊല്ലുക. നാൽപ്പത് ദിവസം ഇത് നിത്യമായി ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് കാവലുണ്ടാകുമെന്ന് മാത്രമല്ല, ജീവിതത്തിലുടനീളം ഐശ്വര്യമുണ്ടാവാൻ ഇതൊരു കാരണമാകും. അള്ളാഹു നമുക്ക് ജീവിതത്തിലുടനീളം ഐശ്വര്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.